ഒരു ചേർന്ന്. ഓക്കെ. എത്ര എത്രത്തോളം പ്രതീക്ഷയുണ്ട് സിനിമയിൽ?
നല്ല പ്രതീക്ഷയുണ്ട്. അർഫാസിക്കയുടെ ഡെബ്യൂ ആയതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്. സിനിമ കാണട്ടെ, ബാക്കി എന്നിട്ട് പറയാം.
അച്ഛന്റെ കോൺട്രിബ്യൂഷൻ എത്രത്തോളം ഉണ്ട് ഈ സിനിമയിൽ?
അത് സ്ക്രിപ്റ്റും എല്ലാ വർക്കും അർഫാസിക്കയുടെ തന്നെയാണ്. ഡാഡി മെന്റോറായിട്ട് നിന്നിട്ടുണ്ടോ എന്നുള്ള എനിക്കറിയുള്ളൂ. അതുകൊണ്ട്
പുതിയ എഴുത്തും കാര്യങ്ങളൊക്കെ ഏതുവരെ?
ആ, ഞാൻ എഴുതുന്നില്ല, എൻ്റെ സിസ്റ്റർ എഴുതുന്നത്.
ആ,
ഞാൻ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യാം. മതി, thank you.
എത്രത്തോളം പ്രതീക്ഷയുണ്ട് സിനിമയിൽ?
ചേട്ടാ, എന്ത്
ഒരു ജസ്റ്റ് പുതിയ സിനിമയുടെ എഴുത്ത് ഏതുവരെ?
എന്തോ
പുതിയ സിനിമയുടെ എഴുത്തും കാര്യങ്ങളൊക്കെ ഏതുവരെ?
അത് നടന്നോണ്ടിരിക്കുവോ?
ഏത് ജോണറാണ്?
ഏ ഫീൽ ഗുഡ് ആണ്.
ഏത് ജോണറാണ്? കാസ്റ്റിംഗ് ഒക്കെ
ഏ ഒന്നും ആയിട്ടില്ല, എഴുത്ത് നടന്നോണ്ടിരിക്കുന്നു.
അച്ഛന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടോ ഇതില്?
അല്ല, അങ്ങനെയില്ല, പക്ഷെ അഭിപ്രായം പറ.
ത്രില്ലർ ആയിരിക്കോ?
അല്ല,
ഓക്കെ, ഓൾ the best. ഈ സിനിമയിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
ഞാനിതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ലൈക്ക് നമുക്ക് അതിനെക്കുറിച്ച് അഭിപ്രായമായിട്ട് പറയല്ല, പക്ഷെ നല്ല പ്രതീക്ഷയുണ്ട്, നന്നായിട്ട് തന്നെ വരുന്നു.
ശരി, thank you.
കാണാതിരുന്ന.
സിനിമയിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
അയ്യോ, നല്ല നല്ല പ്രതീക്ഷയുണ്ട്. ഒരു ഡിഫറെൻറ്റ് സബ്ജക്റ്റാണ്. അർഫാസ് അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ആൾക്കാരത് നല്ല എ, നല്ല രീതിയിൽ എടുക്കും തന്നെയാണ് പ്രതീക്ഷ.
നിങ്ങളുടെ ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ട് ഈ സിനിമയിൽ, സ്ക്രിപ്റ്റ് വൈസ് അങ്ങനെയൊക്കെ?
അല്ല, സ്ക്രിപ്റ്റ് വൈസ് ചെറിയ ചെറിയ സജഷൻസ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ അർഫാസിന്റെ മനസ്സിൽ ആ സിനിമ ഫുള്ളായിട്ടുണ്ടായിരുന്നു. ആ, വ- നല്ല ഒരു ഹോംവർക്ക് ചെയ്തെടുത്ത ഒരു സിനിമയാണ്. നന്നായിട്ടത് എടുത്തിട്ടുമുണ്ട്. എല്ലാ ടെക്നീഷ്യൻസും ഒക്കെ വളരെ മികച്ച ടെക്നീഷ്യൻസ് ആയിരുന്നു. നന്നായിട്ട് വന്നിട്ടുണ്ട്.
മകളുടെ സിനിമയുടെ എഴുത്തൊക്കെ ഏതുവരെയായി?
ആ, എഴുത്തൊക്കെ നടക്കുന്നു. അതിൻ്റെ ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് ആയിട്ടുണ്ട്. അത് ഞാനും മോളും കൂടെ ചെയ്യുന്നൊരു സിനിമയാണ്. അതിൻ്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി പ്രോസസ്സിലോട്ടൊക്കെ കടക്കണം.
ഡയറക്റ്റ് ചെയ്യണ പുള്ളിക്കാരി തന്നെ.
അതെ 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 കാസ്റ്റിംഗ് ഒക്കെ ആകുന്നതേ ഉള്ളൂ.
കാസ്റ്റിംഗ് ഒക്കെ
ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് ആയതേ ഉള്ളൂ.
എന്ത് ജോണറാണോ സിനിമ?
അതൊരു ഫീൽ ഗുഡ് സിനിമയാണ്.
Thank you, all the best.
പടത്തിന് വന്നാ Level cross.
ഏതാ? ആ, ലെവൽ.